അങ്കമാലി തുറവൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആശുപത്രി മെഡിക്കൽ ഓഫീസർക്കും ജീവനക്കാർക്കുമെതിരെ അസഭ്യവർഷവും ഭീഷണിയും.
ആശുപത്രിയിൽ ആരോഗ്യ വിഭാഗത്തിന്റെ മീറ്റിംഗ് നടക്കുന്നതിനിടെയായിരുന്നു സംഭവം. ഹാളിൽ ഗ്രാമപഞ്ചായത്തിന്റെ യോഗം നടത്തണമെന്നാവശ്യപ്പെട്ടെത്തിയ ഗ്രാമപഞ്ചായത്ത് standing committee chairman M P Martin സ്ക്രീനിൽ ദൃശ്യങ്ങൾ പ്രദർശിപ്പിച്ചിരുന്ന ഉപകരണങ്ങളുടെ കേബിളുകൾ ഊരിയെറിയുകയും മെഡിക്കൽ ഓഫീസറെയും ജീവനക്കാരെയും അസഭ്യം പറയുകയും ചെയ്തതായാണ് പരാതി. ഇത് സംബന്ധിച്ച് ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അനിത ആർ കൃഷ്ണ അങ്കമാലി പോലീസിൽ പരാതി നൽകി. സ്ത്രീകളെ അപമാനിച്ചതിനും ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും എം പി മാർട്ടിനെതിരെ അങ്കമാലി പോലീസ് കേസെടുത്തു.
ആ ഇത്തരത്തിൽ ഏഹ്, ഒരു ഗവൺമെന്റ് ആശുപത്രിയെ ഇതുപോലെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടുപോകാൻ സമ്മതിക്കില്ല എന്നുള്ള സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ നമുക്ക് നാട്ടുകാർക്ക് ആ, ക- ഇത് അംഗീകരിക്കാൻ കഴിയില്ല. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഏഹ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നാളെ ഈ പഞ്ചായത്തിന്റെ മുമ്പിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ ഇത് ഇത്തരത്തിലുള്ള സ്ഥിതികൾ തുടരുകയാണെങ്കിൽ ശക്തമായ സമരവുമായ രംഗത്ത് പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ശക്തമായ സമരവുമായി രംഗത്ത് വരേണ്ട സാഹചര്യം നിലനിൽക്കുകയാണ്. ഈ സംഭവത്തിൽ ഏഹ് പ്രതിയായി ഡോക്ടറും പോ- നമ്മുടെ ആശുപത്രി ജീവനക്കാരും കൊടുത്തിട്ടുള്ള ഈ ഈ ഒരു ആശുപത്രി ഇരിക്കുന്ന വാർഡിന്റെ മെമ്പർ കൂടിയായിട്ടുള്ള എം പി മാർട്ടിനിന്റെ പേരിലാണ് കേസ് പോലീസ് ചാർജ് ചെയ്തിട്ടുള്ളത്. ആ പോലീസ് ഏഹ്, ഗ- ശക്തമായി ഈ ഈ വിഷയത്തിൽ കേസെടുക്കാൻ തയ്യാറായിട്ടില്ല. ശക്തമായി പോലീസ് ഇതിൽ കേസെടുക്കണം. ഈ നാട്ടുകാരെ സംബന്ധിച്ച് പാവങ്ങൾ ആശ്രയ കേന്ദ്രമായ ഈ ആരോഗ്യ കേന്ദ്രത്തിൽ വന്ന് ചികിത്സ നടത്തി കൊ- കൊണ്ടുപോകേണ്ടത് അനിവാര്യ ഘടകമാണ്.
വാർഡ് മെമ്പറുടെ നടപടിയിൽ പ്രതിഷേധിച്ച് എൻ ജി ഒ യൂണിയൻ ആശുപത്രിക്ക് മുമ്പിൽ ധർണ സംഘടിപ്പിച്ചു. വിഷയത്തിൽ ശക്തമായ നടപടി ആവശ്യപ്പെട്ട് വ്യാഴാഴ്ച രാവിലെ പതിനൊന്നിന് ആശുപത്രിക്ക് മുമ്പിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുമെന്ന് C P M Thuravoor local committee secretary K P രാജനും ഗ്രാമപഞ്ചായത്ത് അംഗം എം എസ് ശ്രീകാന്തും അറിയിച്ചു.
ഇതിനൊരു ആ, രാഷ്ട്രീയ വശം കൂടിയുണ്ട്. കാരണം ഇത് കഴിഞ്ഞ നവകേരള സദസ്സുമായിട്ട് ബന്ധപ്പെട്ട് ഈ മാധ്യമങ്ങളൊക്കെ ഈ എം എൽ എമാരും എം പിമാരും അല്ലെങ്കിൽ മറ്റ് ജനപ്രതിനിധികളൊക്കെ ഈ ജന ഇതിനകത്ത് പങ്കെടുക്കണം എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന വോയിസൊക്കെ ഇട്ടിട്ടുണ്ടാവും. പക്ഷെ പങ്കെടുക്കരുത് എന്ന് പറഞ്ഞ് ജന ജനപ്രതിനിധികൾ ഈ ഇവരെ വിളിക്കുകയും ആ, തൊഴിലുറപ്പ് തൊഴിലാളികളെയും മറ്റ് ആശാവർക്കർമാരെയൊക്കെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തൊരു പഞ്ചായത്താണ് തുറവൂർ പഞ്ചായത്ത്. പക്ഷെ ആ ഭീഷണിക്ക് വഴങ്ങാതെ സർക്കാരിൻ്റെ പ- പരിപാടി ആയതുകൊണ്ട് അവിടെ ആ, യോഗങ്ങൾ കൂടാനും തഹസിൽദാർ അടക്കമുള്ള ആൾക്കാർ വന്ന് പങ്കെടുത്ത യോഗങ്ങൾ നടക്കാനുമൊക്കെ അവിടെ സഹായിച്ചത്, അവിടെ നടത്താൻ മുന്നിട്ട് മുന്നിട്ട് നിന്നത് ഡോക്ടറായിരുന്നു, അനി- അനിത ഡോക്ടറാണ്. അതിൻ്റെ ഒരു ദേഷ്യം എന്നുള്ള നിലയ്ക്കായിരിക്കാം ഇത്തരത്തിൽ വളരെ നിസ്സാരമായി തീർക്കേണ്ട ഒരു വിഷയം ഇത്തരത്തിലാക്കി ആക്കി മാറ്റിയതെന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഇത് ഒരിക്കലും നീതീകരിക്കാൻ കഴിയാത്തൊരു പ്ര- ഒരു പ്രോ- പരിപാടിയായി ആണ് ഇത് ചെയ്തത്. എൽ ഡി എഫിനോട് ഒരിക്കലും ആ, സഹകരിക്കാനുള്ള എൽ ഡി എഫിൻ്റെ ശക്തമായ പ്ര- പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.
News bureau, Angamaly.